അതറിയിച്ചിരുന്നില്ല. അത് ഞാൻ സുഖമില്ലാതെ കിടക്കുകയാണെന്നുള്ളത് ഞാൻ പ്രിൻസിപ്പലിനെ അറിയിച്ചിട്ടും പ്രിൻസിപ്പൽ അങ്ങനെ ഞാൻ അറിയിച്ചില്ല എന്ന് വെച്ചാൽ ഞാനന്ന് ഫോൺ എടുത്തിരുന്നില്ല. അതാണ് ഫോൺ ഓഫ് ചെയ്ത് വയ്ക്കാൻ. അവിടുത്തെ ഞാൻ സൈക്യാട്രിയിലാണ് അഡ്മിറ്റായത്. അപ്പോൾ സൈക്യാട്രി ഡോക്ടർ തന്നെ പറഞ്ഞു, ഇതൊന്നുമായിട്ട് ഇനി ഒന്നും ആലോചിക്കണ്ട, നമ്മൾ സമാധാനമായിട്ട് കിടക്ക്, ഫോണ് അത് ഇതെല്ലാം ഓഫ് ചെയ്യും, വിസിറ്റേഴ്സ് വേണ്ട. അപ്പോൾ അദ്ദേഹം ആ സമയത്ത് ബന്ധപ്പെട്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. കാരണം ഞാനും വൈഫ് മാത്രമേ ഈ കഴിഞ്ഞ 4 ദിവസങ്ങളിൽ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. വേറെ ഒരാളിനെയും അവരകത്തൊക്കെ പെർമിറ്റ് ചെയ്യുകയൊന്നും ചെയ്യില്ല. ആകെ മിനിസ്റ്റർ വന്നപ്പോൾ തന്നെ എന്നോട് നേരത്തെ പെർമിഷൻ ചോദിച്ച് സൈക്യാട്രി ഡോക്ടറോടും പെർമിഷൻ ചോദിച്ചിട്ടാണ് മാഡം വന്നത്. ഇല്ല, തെറ്റ് ചെയ്തത് എനിക്ക് തെറ്റ് ചെയ്തെന്ന് സമ്മതിക്കാൻ ഒരു മടിയില്ല. തെറ്റ് ചെയ്തെങ്കിൽ തെറ്റെന്നും ശരി ചെയ്തെങ്കിൽ ശരിയെന്നും തന്നെ പറയും. ചട്ടലംഘനമാണ്, നമ്മൾ സർക്കാർ ഉദ്യോഗസ്ഥരെ ഇങ്ങനെ മീഡിയയ്ക്ക് കൊടുക്കുക എന്ന് പറയുന്നത് ചട്ടലംഘനമാണ്. അപ്പോൾ ഇത് കഴിയുന്നതും വേഗത്തിൽ ഈ പ്രശ്നങ്ങൾ നമ്മൾ സെറ്റിൽ ചെയ്ത് ഇത് വലിച്ചു നീട്ടാതെ എങ്ങനെങ്കിലും പോകുന്നതാണ് എനിക്ക് നല്ലത്. എൻ്റെ സൈഡിൽ നിന്ന് ഞാനൊന്നുമില്ല. ഞാനിനിയും ഇത് മാധ്യമങ്ങൾക്കും ഒരു വാർത്തയും പങ്കുവയ്ക്കണം. ഞാനിപ്പോൾ ഇന്ന് കോൺട്രവേഴ്ഷ്യലായിട്ടൊന്നും പറയുന്നില്ല. ഞാൻ മാധ്യമങ്ങളെ കാണരുതെന്നാണ് പിന്നെ എനിക്ക് KGMCT ഞങ്ങളുടെ സംഘടനയുടെ നിർദ്ദേശം. അപ്പോൾ അത് പിന്നെ ഇത്രയും നിങ്ങളോട് പറഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചു. അതങ്ങനെ വലിയ സെക്യൂരിറ്റി ഉള്ള റൂമൊന്നും അല്ല. നമുക്കത് പിന്നെ നമ്മൾ കോൺഫിഡൻഷ്യൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ആവശ്യമുള്ള കുറച്ച് ഡിപ്പാർട്ട്മെൻറ്റ് രേഖകളൊക്കെ അത് വെച്ചിട്ടുണ്ട്. അതെന്തായാലും നമ്മൾ താക്കോല് കൊടുത്തിരിക്കുന്ന ആരും അതിനകത്തൊന്നും അത് ടാമ്പർ ചെയ്യത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് അവരുടെ മാത്രം കൊടുത്തിരിക്കുന്നത്. അത് ഞാൻ പെട്ടി ഞാൻ കണ്ടത് പോലുമില്ല, ഞാൻ അങ്ങോട്ട് പോയില്ല. ഇനി ഇന്നാണ് ഞാൻ ഇനി പോകുന്നത്. എന്താണ് പെട്ടി, എന്താണ് പെട്ടിക്കകത്തിരുന്നത് എന്ന്. ഞാൻ അവിടെ പെട്ടികൾ, കടലാസ് പെട്ടികളെല്ലാം അവിടെ ഇഷ്ടംപോലെ കടലാസ് പെട്ടികൾ ഇങ്ങനെ കൊണ്ടുവരുന്ന പല പ്രാവശ്യം കൂട്ടിയിട്ടുണ്ട്. കൊണ്ടുവരുന്ന സാധനങ്ങൾ, റിപ്പയർ ചെയ്ത് കൊണ്ടുവരുന്ന സാധനങ്ങൾ, ഇത് അയക്കാൻ വേണ്ടി വേറെ സാധനങ്ങൾ അയക്കാൻ വേണ്ടി ഈ പെട്ടിക്കകത്തൊക്കെ തന്നെയാണ് നമ്മൾ പാഴ്സൽ ചെയ്ത് കൊറിയർ വഴി അയച്ചു കൊടുക്കുന്നത്.